Hello, welcome back to my YouTube channel. ഇന്നത്തെ video കുറച്ച് സ്പെഷ്യൽ video ആണ്. വേറൊന്നല്ല, ഞാൻ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒറ്റയ്ക്ക് ഗോഞ്ചോയിലേക്ക് പോവുകയാണ്. ഹസ്ബൻഡ് ഇപ്പോൾ ഗോഞ്ചോയിലാണ്, അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കുള്ള ട്രാവലിങ്ങിലാണ്. ഇതാ കണ്ടില്ലേ, ഞങ്ങൾ മൂന്ന് പേരും നല്ല എക്സൈറ്റഡ് ആണ്. എൻ്റെ മുഖത്ത് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടെങ്കിലും കുറച്ച് കൂടുതലുള്ളത് ടെൻഷനാണ്. വേറൊന്നല്ല, ഞാൻ ഈ രണ്ട് പിള്ളേരെയും കൊണ്ട് എങ്ങനെ ഗോഞ്ചോ വരെ എത്തും, അപ്പോൾ ആ ടെൻഷൻ നന്നായിട്ടുണ്ട്. ഞങ്ങളൊരു നയൻ തേർട്ടി ഒക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇവിടുന്ന് ഡ്രൈവർ വന്നിട്ടുണ്ടായിരുന്നു പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ടെൻ ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോഴത്തേക്കും jinhua റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി jinhua റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്വൽവ് തേർട്ടിക്കാണ് ഞങ്ങൾക്ക് train ഉള്ളത്. bullet train. bullet ട്രെയിനിൽ ട്വൽവ് തേർട്ടിക്ക് കയറിയാൽ സെവൻ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴത്തേക്കും Guangzhou റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തും. സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മുകളിലത്തെ നിലയിലേക്ക് നമ്മൾ വരും. ഇവിടെയാണ് വെയിറ്റിംഗ് ഏരിയ. അപ്പോൾ ഇവിടെ ഓരോരോ ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതത് നോക്കി വരുമ്പോഴാണ് സൈഡിൽ ഞാനൊരു കാഴ്ച കണ്ടത്. ഇതൊരു വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്, ഇങ്ങനത്തെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ I N എമ്മിൽ നിന്ന് മിൽക്ക് ഷേക്കും കാര്യങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ നിന്ന് ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ അതൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഈ I N എമ്മിൽ നിന്ന് കിട്ടുന്ന ഈ ക്രീം ബൺ ഉണ്ടല്ലോ, വളരെ ടേസ്റ്റിയാണ്. വായിലിടുമ്പോൾ തന്നെ ഇങ്ങനെ അലിഞ്ഞു പോകുന്ന പോലെ തോന്നും. എനിക്കതുകൊണ്ട് അത് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എത്ര കിട്ടിയാലും ഞാൻ കഴിച്ചോളും. അപ്പോൾ ആദ്യമൊക്കെ അത് ഭയങ്കര ആസ്വദിച്ച് കഴിക്കുന്നുണ്ടല്ലേ, അതെന്തായാലും ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ train നമ്പരും ഒക്കെ നോക്കി, ഏത് ഗേറ്റിലാണ് പോയിരിക്കേണ്ടതെന്നൊക്കെ നോക്കിയിട്ട് അവിടെ പോയി ഇരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യം ഇതാ കണ്ടില്ലേ ആ കുഞ്ഞു ട്രോളിയൊക്കെ ഉന്തി പോകുന്നത്. അവർ നല്ല എക്സൈറ്റഡ് ആണ് കേട്ടോ. ഞങ്ങൾ പോകേണ്ട ഗേറ്റിൻ്റെ സ്ഥലത്തിരിക്കുക. അപ്പം ഇവിടെയാണ് train വരുന്നത്. അപ്പോൾ ഈ രണ്ട് സൈഡിലൂടെ നമുക്ക് കയറാൻ പറ്റും, ആക്സസ് ചെയ്യാൻ പറ്റും. എയിലൂടെയും ബിയിലൂടെയും കയറാൻ പറ്റും. ഞങ്ങളിപ്പം എയുടെ ഭാഗത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ലിഫ്റ്റ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് ചോദിച്ചിട്ട് അതിലൂടെ കയറണം. കാരണം എനിക്ക് ലഗേജ് പിള്ളേരെയൊക്കെ ആയിട്ട് പാടാം.
അങ്ങനെ പെട്ടെന്ന് സമയം പോയി കേട്ടോ. കുഞ്ഞുങ്ങളുള്ളതുകൊണ്ടൊക്കെ ആയിരിക്കാം പെട്ടെന്ന് നമുക്ക് വെയിറ്റിംഗ് ഇത്ര ഒന്ന് രണ്ട് മണിക്കൂറെന്ന് പറയുന്നത് ധാ പോയി എന്നുള്ള അവസ്ഥയായിരുന്നു. അതിനെ ട്വൽവ് തേർട്ടിക്ക് മുമ്പേ നമ്മൾ ഒരു പത്ത് മിനിറ്റ് മുമ്പേ നമുക്ക് അവിടെ ചെന്ന് ക്യൂ നിന്ന് സമയമാകുമ്പോൾ അവരകത്ത് കയറ്റും. പാസ്പോർട്ടൊക്കെ കാണിക്കുമ്പോഴായിരിക്കും നമ്മളെ അകത്ത് കയറ്റുന്നത്. അതാ ഇത്രയും പേര് അതേ ട്രെയിനിൽ ട്രാവൽ ചെയ്യാനുള്ളവരായിരുന്നു. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി. ട്രെയിനിൽ കയറാൻ അധികം എനിക്ക് ടെൻഷൻ അടിക്കേണ്ടി ഒന്നും വന്നില്ല. എല്ലാം കയറി. കൂടെ കയറിയ ഒരു ലേഡി ലേഡിയും അവരുടെ family യും ഭയങ്കര സ്വീറ്റായിരുന്നു കേട്ടോ. അവർ ഹെൽപ്പ് ലഗേജൊക്കെ എടുത്ത് മുകളിൽ വെക്കാനും ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. അവർ ആ കുട്ടികളെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞങ്ങളെ കാണുന്നുണ്ടായിരുന്നു. കുട്ടികളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. ചൈനീസായിരുന്നു. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്ന് ചോക്ലേറ്റ്സ് കൊടുക്കും. ഇവിടുന്ന് ഇവരങ്ങോട്ട് ചോക്ലേറ്റ്സും സ്നാക്സും ഒക്കെ കൊടുക്കും. അങ്ങനെ നല്ല രസമായിരുന്നു, നല്ല കമ്പനിയായി അവർ. അങ്ങനെ ദാ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പുറത്തെ കാഴ്ചയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ, അപ്പം ഈ ചൈനയിലെ തിരക്കുകളുടെ ബിൽഡിങ്ങുകളുടെ ഇടയിലൂടെ ഒന്നുമല്ല, ഗ്രാമീണതയൊക്കെ തുളുമ്പി നിൽക്കുന്ന സ്ഥലങ്ങളുടെ ഇടയിലൂടെയൊക്കെ പോകുമ്പം നല്ല കണ്ണിന് തന്നെ ഒരു കുളിർമയാണ്. സമയം പോകുന്നതറിയില്ല, കാഴ്ചകൾ കണ്ടിരിക്കാം.
സത്യം പറഞ്ഞാൽ ഇവരുടെ കുരുത്തക്കേടും ബഹളവും കാരണം ആ കോച്ചിൽ ഫുള്ള് ഇവരുടെ ബഹളമായിരുന്നു. എന്തോരം കുട്ടികളുണ്ടായിരുന്നു അറിയോ? അവരുടെ ഒന്നും ബഹളം കേൾക്കാനില്ലായിരുന്നു. ഇവർ രണ്ടെണ്ണം കൂടി അടിയിടുന്നതായിരുന്നു ഏറ്റവും കൂടുതൽ കേൾക്കാനുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളുടെ അടുത്ത് ഒരു പുള്ളിയും കൂടി ഉണ്ടായിരുന്നു. അയാൾ ഒത്തിരി ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു ഉറങ്ങാൻ വേണ്ടിയിട്ട്. പുള്ളിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങാൻ പറ്റാണ്ട് എണീറ്റ് പോകുന്നത് ഞാൻ കണ്ടു. എന്ത് ചെയ്യാനാ, കുട്ടികളെ കൊണ്ട് നമ്മൾ ട്രാവൽ ചെയ്യുമ്പം ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ കാണും. കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അങ്ങനെ ദാ ട്രാവൽ ചെയ്ത് ഒരു സെവൻ ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴത്തേക്കും ഗോഞ്ചോയിലെത്തും. പോണ വഴിയിലും എല്ലാം നല്ല കാഴ്ചകളായതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കും നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. പിന്നെ ഓരോരോ റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോഴും ഓരോരോ bullet train പാർക്ക് ചെയ്തിരിക്കുന്നത് കാണുമ്പോഴത്തേക്കും ആദിക്കും അൻവിക്കും നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എന്നാ കണ്ടില്ലേ. അപ്പം ഒരു എന്താ ട്രാവലിങ് അത്ര ഇതായിട്ട് തോന്നിയില്ല, മടുപ്പായിട്ട് തോന്നിയില്ല. എല്ലാ കാഴ്ചകളും കണ്ടിട്ടിരിക്കാം. ഇടയ്ക്ക് ഫുഡ് കുഞ്ഞുങ്ങൾക്ക് സ്നാക്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവർ ഹാപ്പി ആയിരുന്നു. പിന്നെ അവർ ഇടയ്ക്ക് ഫോൺ വെച്ച് കൊടുത്തു, വീഡിയോസൊക്കെ കണ്ടു. പിന്നെ എന്താ ആദിയുടെ കുറച്ച് അവൻ്റെ സ്ഥിരം കുറച്ച് ടോയ്സ്, ഡൈനോസേഴ്സും കാര്യങ്ങളും എല്ലാം എടുത്തുകൊണ്ട് വന്നു. അവൻ അതിൽ ബിസി ആയിരുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം അവൻ ഈ ഡൈനോസോറിൻ്റെ സൗണ്ട് കണക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അലറും. അതായിരുന്നു എനിക്ക് ഏറ്റവും ഭയങ്കര ഒരു ഇതായിട്ട് തോന്നിയത്. കാരണം ഇവൻ്റെ അലർച്ച കേൾക്കുമ്പം ആൾക്കാർക്കൊരു ഇതായി, ഏ എന്താ ഈ പയ്യൻ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നതെന്ന്. നമുക്കത് ശീലമായി, വീട്ടിലേകദേശം ഈ ഒരു ഇതായതുകൊണ്ട്. അപ്പോൾ അവനതൊക്കെ വെച്ച് അവൻ അവൻ്റെ ലോകത്തായിരുന്നു. അപ്പം അൻവി ഇടയ്ക്ക് ഉറങ്ങി, ആദി ഇടയ്ക്ക് ഉറങ്ങി. ആ ഒരു കുറച്ചൊരു പത്തിരുപത് മിനിറ്റ് ഞാൻ പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് എൻജോയ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം ഒരു ഒക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും സൺസെറ്റൊക്കെ അടുക്കാറായി. അപ്പോഴത്തേക്കും ആ ഇനി എപ്പോഴാണ്, അപ്പോഴത്തേക്കും അവർക്ക് ഇച്ചിരി മടുപ്പായി. എന്ന് വെച്ചാൽ ഒരേ സീറ്റിൽ തന്നെ ഇങ്ങനെ കുറേ നേരം ഇരിക്കുമ്പം കുഞ്ഞുങ്ങൾക്കൊരു ഇറിറ്റേഷൻ വരില്ലേ, അത് തന്നെയായിരുന്നു സംഭവം. അവർക്ക് കുറേ ആയപ്പോഴത്തേക്കും എപ്പോൾ എത്തും എപ്പോൾ എത്തും എപ്പോൾ എത്തും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു സൺസെറ്റൊക്കെ ആയി തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, മക്കളെ ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഗോഞ്ചോ റെയിൽവേ സ്റ്റേഷനിലെത്തും, എത്താറായി, അച്ഛനെ കാണാറായി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അവർ ഭയങ്കര ഹാപ്പി. അങ്ങനെ ദാ ഞങ്ങൾ ഗോഞ്ചോ എടുക്കാറായി. എന്തായാലും ഇവിടം വരെ എത്തിയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഒരു ആശ്വാസം, ഓ സമാധാനം, എത്താറായല്ലോ. ഇനിയിപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞ് ഇറങ്ങാൻ എങ്ങനെയാണ്, ഈ ലഗേജ് എല്ലാം എടുത്ത് എങ്ങനെയാണ് ഇറങ്ങുന്നത്? അപ്പോൾ ഗോഞ്ചോ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ വലിയ റെയിൽവേ സ്റ്റേഷനാണ്, നല്ല തിരക്ക് കാണും. അപ്പോൾ നോക്കുമ്പോഴത്തേക്കും എന്തായാലും ഞാൻ ഇറങ്ങാൻ സമയമായപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ ഒരു ഒരു ലേഡിയും അവരുടെ family നല്ല ഹെൽപ്ഫുള്ളായിരുന്നു എന്ന്. അവരെന്തായാലും വന്നു,
അവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഫൈനലി ഗോഞ്ചോ റെയിൽവേ സ്റ്റേഷനിലെത്തി. സേഫായിട്ട് ഇവിടം വരെ എത്തി. ഹസ്ബൻഡിനെ കണ്ട് സന്തോഷമായി, പിള്ളേർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഈ video നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത video ആയിട്ട് വരുന്നവരെ ബൈ.